ഇന്ന് ഇരട്ടി രുചിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ലൗലോലിക്ക പച്ചമുളക് chammanthi യുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു chammanthi ചോറിനൊപ്പം അതുപോലെ തന്നെ ചക്കയുടെയും കപ്പയുടെയും കൂടിയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ chammanthi തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ഉപ്പിലിട്ട ലൗലോലിക്ക ഒരു പിടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ എണ്ണം പറയുകയാണെങ്കിൽ 9 എണ്ണമാണ് ഇതിലേക്ക് വേണ്ടത്. ഈ ഒരു ലൗലോലിക്കാനെ ചിലയിടങ്ങളിൽ ലൂപിക്കാന്നും അരിനെല്ലിക്കാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. ഞാനൊരു 6 പച്ചമുളക് നെടുകെ മുറിച്ചെടുത്തിരിക്കുന്നതാണ്. ഈ ഒരു chammanthi യുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പൊടിക്കെന്ന പോലെ എരിവ് മുന്നിൽ നിൽക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് 6 പച്ചമുളക് എടുത്തിരിക്കുന്നത്. ഈ chammanthi ക്ക് നല്ലൊരു രുചി കിട്ടാനായിട്ട് 2 ചെറിയ കഷ്ണം ഇഞ്ചി കൂടി എടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന 2 കുഞ്ഞുള്ളി, കൂടെ തന്നെ പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു കാൽ സവോള കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായി എടുത്തിരിക്കുന്നത് ചിരകിയ തേങ്ങയാണ്. ഇതൊരു കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ സ്പൂണളവ് പറയുകയാണെങ്കിൽ ഒരു 5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഇതിലേക്ക് ലൗലോലിക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന സവോളയും ചെറിയുള്ളിയും കൂടി ചേർക്കാം. ഇതിലേക്ക് ചെറിയുള്ളി തന്നെയോ സവോള തന്നെയോ ചേർത്ത് കൊടുക്കരുത്. ഇത് രണ്ടും അല്പല്പമായിട്ട് ചേർത്ത് കഴിഞ്ഞാലാണ് ഇതിന് നല്ലൊരു രുചി കിട്ടുക. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുത്തിരിക്കുന്ന പച്ചമുളക് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം, ഒരു 2-3 സെക്കൻഡ്. ഈ ഒരു പരുവത്തിലാണ് ഇത് അരഞ്ഞു വന്നിരിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പച്ചമുളകും കുഞ്ഞുള്ളിയും ഒക്കെ നല്ലതുപോലെ അരഞ്ഞു കിട്ടാനാണ് ഇങ്ങനെ ചെയ്തത്. ശേഷം അതിലേക്ക് മാറ്റി വെച്ചിരുന്ന തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്ത് വരാം. ഒരു ലൗലോലിക്ക chammanthi ഉണ്ടെങ്കിൽ കഞ്ഞിക്കോ ചോറിനോ കറികളൊന്നും വേണ്ടി വരില്ല. അത്ര രുചിയിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു chammanthi ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.